സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ മുഖ്യാതിഥിയായി എത്തുന്ന Mammootty ക്ക് സമ്മാനിക്കാൻ Mammootty ശില്പമൊരുങ്ങി. അദ്ദേഹത്തിന്റെ നമ്പർ 1 എന്ന ചിത്രത്തിലെ കടയ്ക്കൽ ചന്ദ്രൻ എന്ന കഥാപാത്രമാണ് ശില്പമാക്കിയിരിക്കുന്നത്. പയ്യന്നൂരിലെ ശില്പി ഉണ്ണി കാനായിയാണ് ഈ മനോഹര ശില്പം തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ അവിചാരിതമായാണ് ശില്പി ഉണ്ണി കാനായിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോൾ വന്നത്. കലോത്സവത്തിന്റെ സമാപന ദിവസം മുഖ്യാതിഥിയായി എത്തുന്ന Mammootty ക്ക് സമ്മാനിക്കാൻ അദ്ദേഹത്തിന്റെ ചെറിയ ശില്പത്തോടു കൂടിയ ഒരു സ്നേഹോപഹാരം വേണം. ഇതായിരുന്നു വിളിയുടെ ഉദ്ദേശം. തിരക്കും കുറച്ചു ദിവസങ്ങളെ മുന്നിലുള്ളൂ എന്നതുകൊണ്ടും ആദ്യം ഉറപ്പു പറഞ്ഞില്ലെങ്കിലും പിന്നെ സമ്മതിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഏത് കഥാപാത്രം ശില്പമാക്കുമെന്നതായിരുന്നു ആദ്യത്തെ പ്രശ്നം. താൻ ആദ്യം കണ്ട Mammootty ചിത്രം തനിയാവർത്തനം മുതൽ അവസാനമായി കണ്ട ഭീഷ്മപർവം വരെ ഓർത്തുനോക്കി. ഇതിൽ ഏത് കഥാപാത്രം വേണമെന്നാലോചിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വന്നത് കടയ്ക്കൽ ചന്ദ്രൻ എന്ന മുഖ്യമന്ത്രിയായി ഗംഭീര പ്രകടനം കാഴ്ചവെച്ച നമ്പർ 1 എന്ന സിനിമയിലെ കഥാപാത്രമാണ്. കലോത്സവത്തിൽ സ്ഥാനങ്ങൾ നേടാനുള്ള കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അത്യാഗ്രഹം കാണുമ്പോൾ മത്സരത്തിലല്ല ജീവിതത്തിലാണ് ഒന്നാമതാകേണ്ടതെന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ജീവിതത്തിൽ അത് തെളിയിച്ച മഹാനടന്റെ ആ കഥാപാത്രത്തെ തന്നെ ശില്പമാക്കാൻ തീരുമാനിച്ചതെന്നാണ് ശില്പി UnniKanai പറയുന്നത്.
62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം kollam ത്ത് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് സമാപന സമ്മേളനത്തിലെത്തുന്ന മലയാളിയുടെ പ്രിയ താരം പത്മശ്രീ Mammootty ക്ക് നൽകാൻ വേണ്ടിയുള്ള ഉപഹാരമാണ് ഇവിടെ ഒരുങ്ങുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ ഉപഹാരം നിർമ്മിക്കുന്നത്. 16 ഇഞ്ച് ഉയരമുള്ള ഈ Mammootty യുടെ മാതൃകാശില്പം 3 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്.
ആദ്യം കളിമണ്ണിൽ 16 ഇഞ്ച് ഉയരത്തിൽ Mammootty യുടെ രൂപമുണ്ടാക്കി പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് മോൾഡെടുത്തു. പിന്നീട് ഗ്ലാസ് മെറ്റലിലേക്ക് കാസ്റ്റ് ചെയ്ത് വെങ്കല നിറം പൂശുകയായിരുന്നു. 3 ദിവസം കൊണ്ടാണ് ശില്പം തയ്യാറാക്കിയത്. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിനെത്തുന്ന Mammootty ക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശില്പം സമ്മാനിക്കും. News bureau, Payyanur.